Hello guys, welcome back to one new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫേസ്ബുക്ക് ത്രൂ ആണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rosemary പ്ലാന്റ് ആണ്. ഒരുപാട് പേര് നമുക്ക് ഏകദേശം ഒരു 5 വർഷമായിട്ട് നമുക്ക് സെയിലുള്ളൊരു പ്ലാന്റാണ് ഈ rosemary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹ്യൂജ് ക്വാണ്ടിറ്റി പ്ലാന്റ്സ് നമുക്ക് സെയിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ സെയിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് പ്ലാന്റ് വീണ്ടും ഏകദേശം സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മാത്രമല്ല, ഈ ഒരു സൈഡ് ഫുള്ള് നമ്മളിതിന്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ പ്രൊഡക്ഷനാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 100 രൂപയായിരിക്കും. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇടുക്കിയിൽ പോലും നഴ്സറികളിൽ 100 രൂപയ്ക്ക് മേളിലാവും ഒരു പ്ലാന്റിന്റെ ഇപ്പോഴത്തെ റേറ്റ്. കാരണം ഇതിന് അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നോക്കിക്കേ, പ്ലാന്റ് കണ്ടില്ലേ, ഇതിന്റെ സൈസ് ഇതാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എത്രയും വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. സാധാരണ ഞാൻ എൻ്റെ ഒരു വീഡിയോയും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ പറയാറില്ല. കാരണം ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് റോസ്മേരിയുടെ ലൈവ് പ്ലാന്റ് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഹെയർ ഗ്രോത്തിനും മറ്റുമായിട്ട് ഒത്തിരി പേര് റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ആശ്രയിക്കുന്നവരാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ഈ ഒരു ചെടി പരിപാലിച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നല്ല കുറ്റിച്ചെടിയായിട്ടും അലങ്കാര ചെടിയായിട്ടൊക്കെ ഈ ഒരു ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം പ്ലാന്റിന് കുറച്ച് ഷെയ്ഡ് അത്യാവശ്യമാണ് കേട്ടോ. പ്ലാന്റിന്റെ കെയറിങ്ങും മറ്റു ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആഡ് ചെയ്തേക്കാം. നേരത്തെ ഞാൻ റോസ്മേരിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കെയറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. പ്ലാന്റ് വേണ്ടവരറിയാലോ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. ഒന്നുകൂടെ പറയാം, നമുക്ക് ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും കൊറിയർ വരുന്നത്. ഇന്ന് അയച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് പ്ലാന്റ് കിട്ടും. കേരളത്തിൽ വയനാട്, കാസർഗോഡ്, തിരുവനന്തപുരം ഈ ഒരു 3 ജില്ലകളിൽ മാത്രമാണ് 2 ദിവസം കൊണ്ട് പ്ലാന്റ് എത്തുക. ബാക്കി എല്ലാ സ്ഥലങ്ങളും കേരളത്തിൽ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് നാളെ കയ്യിൽ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് നിയറസ്റ്റ് ഓഫീസ് ഉണ്ട് എന്ന് ട്രാക്ക് ചെയ്യുന്നതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ tata, bye bye, okay, see you.